Hi all, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് ബുദയ്യയിലുള്ളൊരു ഫാം ഹൗസിലാണ്. ഇവിടെ പശു, ആട്, കോഴിയൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ പച്ചക്കറി കൃഷിയാണ് പ്രധാനം. പച്ചക്കറി മാത്രമല്ല, ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. ഇവരിത് പുറത്തൊരു ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്തോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഞെട്ടിപ്പോയി, നമ്മുടെ നാട് പോലെ തന്നെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങോട്ടേക്ക് ഞങ്ങൾ ബസ്സിലാണ് പോയത്. ബസ്സിൽ നമ്മുടെ മനാമേന്ന് കയറി കഴിഞ്ഞാൽ ബുദയ്യ ബസ്സിൽ കയറണം. എന്നിട്ട് ജനുസാൻ എത്തുന്നതിന് മുമ്പ് അല്ലബ്രജ് ഹോട്ടലിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ തന്നെ കാണാം. തൊട്ട് റോഡിനോട് ചേർന്നിട്ട് തന്നെ ഇങ്ങനെ നിറയെ പച്ചക്കറികളും എല്ലാം കൃഷി ചെയ്യുന്നത് കാണാം. അപ്പോൾ അവിടുന്ന് ശകലം അങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഫാമാണ്. കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ കോഴിയും പശുവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പശുവിനെ ഒന്നും നമ്മൾ കണ്ടില്ല. ഇത് കണ്ടോ, നാട്ടിലെ പോലെ ഇങ്ങനെ മീൻ ആ ഒരു വെള്ളത്തിലൂടെ പോകുന്നതുണ്ട്. ഇവിടെ വെള്ളം എടുക്കുന്നത് തന്നെ ഒരു വലിയൊരു കിണറുണ്ട്. കിണർ തന്നെ. കിണറ്റിൽ നിന്നുള്ള വെള്ളം ഡയറക്റ്റ് പമ്പ് ചെയ്ത് കംപ്ലീറ്റ് ഈ ഒരു ഫാമിലേക്കുള്ള എല്ലാ ആവശ്യത്തിനും ആ ഒരു കിണറ്റിൽ നിന്നാണ്. ആ കിണർ ഞാൻ കാണിച്ചു തരാമേ. ഇത് കിണറല്ല കേട്ടോ, കുളമാണെന്ന് തോന്നുന്നു. ഈ ഒരു കുളം കണ്ടോ, നമ്മുടെ നാട്ടിലെ ഈ കുളം പോലെ തന്നെ കുഴിച്ചിട്ട് അതിനകത്തെ വെള്ളമാണ് ഈ കംപ്ലീറ്റ് ഫാമിലേക്ക് അവർ സപ്ലൈ ചെയ്യുന്നത്. പൈപ്പ് വഴിയും ചെയ്യുന്നുണ്ട്. അതുപോലെ സൈഡിൽ ഇങ്ങനെ ചെറിയ തോടുണ്ടല്ലോ, കൈത്തോടെന്ന് പറയത്തില്ലേ നമ്മുടെ നാട്ടിൽ, ആ ഒരു കൈത്തോട് പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല രസമാണ് അതിന്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാൻ വേണ്ടിയേ.
ഇരിക്കുന്ന കാണണോ?
അപ്പം അങ്ങനെയാണ് ഇവിടെ ഈ ഫാമിലെ കംപ്ലീറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നതെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഒരു വാഴ ഇങ്ങനെ കൊലച്ച് നിൽപ്പുണ്ട്.
ഇവിടെ കുറച്ച് തുളസിയൊക്കെയാണ്. നമ്മുടെ നാട്ടിലത്തെ രാമതുളസി ഉണ്ടല്ലോ, അതാണ്. അതിനിടയ്ക്ക് ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ കണ്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു. എന്തോ കൃഷിയാണ്. ഇതിനിടയ്ക്ക് തക്കാളി നിപ്പുണ്ട് കേട്ടോ. തുളസിയും തക്കാളിയും കൂടെ. ഈ രാമതുളസി എന്തിനാണോ ഇവിടെ ഇത്രയും ഇങ്ങനെ കൃഷി ചെയ്യുന്നത്?
സ്മെല്ലില്ലേ?
അറിയത്തില്ല. ഇനിയും അമ്പലത്തിലേക്കൊക്കെ എടുക്കുമായിരിക്കുമോ അറിയില്ല. ഇത് നല്ലൊരു വ്യൂ ആ.
പാടത്തിന്റെ ഉള്ളിൽ കയറി നിന്നാലോ?
എടാ ഇത് നോക്ക്, ഇത് നോക്ക്, ഈ വ്യൂ നോക്ക്. അവിടേക്ക്
ആ ആ ആ ആ. ഇതിങ്ങനെ ഓടി വരാം.
ഒരു ഏരിയയിൽ കരിമ്പാണെന്ന് തോന്നുന്നു നട്ടിരിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ കോളിഫ്ലവർ, അതിന്റെ അപ്പുറത്തായിട്ട് ആൾ നിൽക്കുന്നില്ലേ ആ ഒരു സ്ഥലത്ത് ബീറ്റ്റൂട്ടാണേ. ബീറ്റ്റൂട്ട് ഇലയും തണ്ടും റൂട്ടും എല്ലാം നമ്മൾ എടുക്കുമല്ലോ. റൂട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ കിട്ടുന്നത്. ഇവിടെ ഇല ഉൾപ്പെടെയാണ് ഇങ്ങനെ സെയിൽ ചെയ്യുന്നവർ. അപ്പോൾ ഇല തോരൻ വെച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ബീറ്റ്റൂട്ടിന്റെ ലീഫ് തോരൻ വെച്ചിട്ട് നല്ല ടേസ്റ്റാണേ. ഈ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ കാണുന്നത് അങ്ങേയറ്റം വരെ വെള്ളം പോകുന്ന ഒരു പാത്ത് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിലൂടെ ഇങ്ങനെ വെള്ളം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. കുപ്പച്ചീരയില്ലേ, കുപ്പച്ചീരയായി നിൽക്കുന്നത്. ഈ മല്ലിയിലയുണ്ട്. ഇത് ശരിക്കും ഈ നാട്ടിലെ ചെടിയിലൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കത്തില്ലേ, കണ്ടോ, അതുപോലെ തന്നെ അല്ലേ.
ആ ആ. അതെ അതെ അതെ.
എനിക്ക് ചെടികളെക്കായി കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയാ. നല്ല രസമില്ലേ? വാഴ കൊലച്ചൊക്കെ നിപ്പുണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് കപ്പങ്ങ, നമ്മുടെ പപ്പായ മരം.
ഞാൻ ഇവിടെ കണ്ടാ കറി ദീപ്തി ചേച്ചി കറിവേപ്പ് കണ്ടപ്പോ സന്തോഷായില്ലേ?
കറിവേപ്പ് കുറേ നിപ്പുണ്ടല്ലേ? എനിക്ക് കറിവേപ്പ് കണ്ടപ്പോഴത്തേക്ക് ഒരു ഭ്രാന്ത്. ഒരു തൈ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാരുത്. ഇവിടെ എല്ലാം നിറയെ കറിവേപ്പ് നിപ്പുണ്ടേ. വാഴ കൊലച്ചിരിക്കുന്നു. പക്ഷെ ഇത് ഏത് ടൈപ്പാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അതന്നെ, ഏത് വാഴയാണാവോ കൊലച്ച് നിക്കുന്നത് അതറിയില്ല.
വാഴയുടെ തൊട്ടടുത്തൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന വാഴയാ ഇതേ. ആ എടാ മാവ് നിൽക്കുന്നുണ്ടോ? പുളി, മാവ്, കറിവേപ്പ്. ഇതേ കണ്ടോ കറിവേപ്പ്.
പപ്പായ.
ആ പപ്പായ കണ്ടു. മാവ്, പുളി, നാരകം. നാരകം ഇത് ചെറുനാരങ്ങയാണോ വലുതാണോ എന്നറിയത്തില്ല. നാരകം നിപ്പുണ്ട്. എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഫാമിൻ്റെ വേറൊരു ഏരിയയാണ്. ഇവിടെ സെയിം തക്കാളിയുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു പുല്ലും കൂടെ കിളിപ്പിച്ചിട്ടുണ്ട്. ഇതെന്ത് സംഭവമെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന ആ ഒരു സൈഡാണ്. ഇവിടെ നിറയെ ബ്രക്കോളിയും കോളിഫ്ലവറും ഒക്കെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. സൈഡിലുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. മുരിങ്ങ കണ്ടോ? കുറേ മുരിങ്ങ നിൽപ്പുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇതിലിപ്പോൾ ആയി വരുന്നതേ ഉള്ളേ. പക്ഷെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ബ്രൊക്കോളിയിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ?
ആ അടിപൊളി അടിപൊളി അടിപൊളി.
പുല്ലും വെള്ളമൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ? ഇവിടുത്തെ പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നല്ലേ?
ഈ തോട്ടിലെ വെള്ളത്തിലെല്ലാം ചെറിയ ചെറിയ മീൻ പോകുന്നുണ്ട്. ഇതെവിടെ ചെന്നാണ് ആ വലിയ കുളത്തിലാണോ സ്റ്റോർ ആവുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ചെറിയ മീനുണ്ട്. ഇതവരുടെ ഒരു റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇതിന് തൊട്ടപ്പുറത്തായിട്ടാണെന്ന് തോന്നുന്നു ഇതൊക്കെയാണെന്ന് തോന്നുന്നു അവരുടെ അക്കോമഡേഷൻ വരുന്നത്.
ആ
ഇവിടെ കുറേ പുല്ലൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട് പശുവിനൊക്കെ കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരു സ്കൂട്ടർ ഇരിപ്പുണ്ട്.
ട്രാക്ടർ അല്ലേ ഇത്? നമ്മൾ ഈ ഫാമിൻ്റെ വേറൊരു സൈഡിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോഴേ. അപ്പോൾ ഇവിടെയും കൂടുതലും തക്കാളി തന്നെയാണ് ഇപ്പം നട്ടിരിക്കുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് മത്തനും നട്ടിട്ടുണ്ട്. ഇതിനകത്ത് നിറയെ തക്കാളി കൃഷിയാണ്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇങ്ങനെ റൂഫൊക്കെ കെട്ടിയിട്ട് ചെയ്യത്തില്ലേ, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് കേട്ടോ. ഇത് വലിയൊരു ഏരിയയിൽ തക്കാളി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ കൃഷി കൂടിയുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് കുമ്പളമാണെന്ന് തോന്നുന്നു. നമുക്ക് അതിനകത്തേക്ക് കയറാനുള്ളൊരു വാതിലൊന്നും കാണുന്നില്ല. അല്ല, നമുക്ക് പെർമിഷൻ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നി ഈ വെട്ടിയിട്ടിരിക്കുന്നതൊക്കെ അതിൻ്റെ മാക്സിമം എടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്നതായിരിക്കാം.
ആ ആ ആ
ഇനി മാറ്റിയിട്ട് പുതിയത് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇതെല്ലാം വെട്ടിക്കളഞ്ഞത്. കാരണം തണ്ട് കണ്ടോ നന്നായിട്ട് മൂത്തിട്ടുണ്ടല്ലേ?
ആ ആ അതെ അതെ അതെ. പുളിമരം
ഇതുണ്ടോ നമ്മുടെ നാട്ടിലത്തെ പുളിമരം. നാട്ടിലത്തെ പുളിമരം വേറെ വന്നിട്ട് പറയാം നാട്ടിലത്തെ പുളിമരം എന്ന്.
കോളിഫ്ലവർ നട്ട് വെച്ചിട്ടുണ്ട്, ആയിട്ടില്ല. തക്കാളിയിലൊക്കെ കായ പിടിച്ചതാ, നോക്കിയേ, കണ്ടോ?
എവിടെ?
ഇതിനിടയ്ക്കൂടെ കാണാൻ.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ എല്ലാ ഏരിയയിലും ഇങ്ങനെ വെള്ളം പോകാനായിട്ടുള്ളൊരു സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോഴേ ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത് ശരിക്കും എനിക്ക് കുട്ടനാട്ടിലെത്തിയ ഒരു ഫീലാണ് ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക്. ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ലീഫ്. ഭയ്യ ഏ ക്യാ ലീഫ്? ഇത് നമ്മുടെ തക്കാളിപ്പാടം. പക്ഷേ ഇതിനിടയ്ക്ക് വഴുതനയാണോ നിൽക്കുന്നത്?
ആ, വഴുതനങ്ങ.
അതറിയാതെ കിളുത്തായിരിക്കും അല്ലേ? വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നനയ്ക്കലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു എന്തോ അതിനൊരു പ്രത്യേക പേര് പറയുമല്ലോ, ആ അതിന് വേറെ എന്തോ ഒരു പേര് പറയൂടാ.
തുള്ളിനന. തുള്ളിനന.
നല്ല രസമുണ്ട് ഈ തക്കാളിത്തോട്ടം കാണാനല്ലേ.
ആ,
അതിനപ്പുറത്തായിട്ട് മത്ത എന്തോ നിപ്പുണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടുന്നായിരിക്കും നമ്മുടെ മാർക്കറ്റിലേക്കൊക്കെ മത്തയിലൊക്കെ കൊണ്ടുവരുന്നത്.
അതെ അതെ.
ഇത് കണ്ടോ, മത്തയില, മത്ത ഇലപ്പാടമല്ല, മത്തൻ പാടം. എന്ത് രസമല്ലേ.
അതന്നെ അതന്നെ. ഞാൻ ഇവിടുന്ന്
ഇല്ലടാ, ഇത് കുമ്പളമാണ് കേട്ടോ. എന്നറിയാതെ കണ്ടാ കായ്ച്ചു കിടക്കുന്നത്.
ദേ,
ഞാനിത് മത്തയിലയാന്നും പറഞ്ഞിരിക്കും. അവിടെ ഒരു വലിയ മത്തങ്ങ കായ്ച്ചു കിടപ്പുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നു മിക്സാന്ന് തോന്നേ, കുമ്പളവും മത്തയും കൂടെ പടർത്തിയിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്കൂടെ നമുക്ക് പോകാനുള്ള പെർമിഷൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് തോന്നില്ല. കാണാമോ? വലിയ മത്തങ്ങയാണ്, എടുത്ത് പോകാത്ത അത്രയും വലിയ മത്തങ്ങയാണ് അത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാനൊരു വഴിയില്ല. ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ പന നിപ്പുണ്ടെന്ന് ഒഴിച്ചാലുണ്ടല്ലോ ശരിക്കും നമ്മുടെ നാട്ടിലെത്തിയ അതേ ഫീലാണ്.
പാലൊക്കെ ഇല്ലേ നാട്ടിലുണ്ടാവില്ലേ അതുപോലെ. ഓക്കെ.
കരിമ്പ് കൃഷി ഏക്കർ കണക്കിന് ഏരിയ ഉണ്ടെന്ന് തോന്നി ഇതല്ലേ. ഇവിടെ കരിമ്പ്, പുല്ല്, പിന്നെ അപ്പുറത്ത് തുളസി, അതിനപ്പുറത്ത് തക്കാളി, അവിടെ കോളിഫ്ലവർ ആണെന്ന് തോന്നുന്നു.
അതന്നെ.
അങ്ങോട്ടേക്ക് ഇനി എങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല.
ശ്രദ്ധിച്ചിട്ടേ കരിമ്പാണ്.
ആ പോര് വാ, കയറിക്കോ, അപ്പുറത്ത് വാ. കളിയാ. തക്കാളി നിൽക്കുന്ന കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് അവർ നല്ല കെയർ ചെയ്ത് വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു അഴുക്കുപോലും ഇല്ലാതെ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമെല്ലാം കൊടുത്തിട്ട് നല്ല ഇതിൽ വളർത്തുന്ന. ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു പടർത്താൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവിടെ അങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രൊക്കോളി പാടത്താണ്. പുറകിൽ കാണാവോ? കണ്ടാ, ബ്രൊക്കോളിയും കോളിഫ്ലവറുമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് റോഡിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് വരുന്ന ഒരു ഭാഗമാണേ. ഇവിടെ ചെറിയ ചെറിയ വഴുതനയുടെ തൈ നട്ടു കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ വഴുതന. ആ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇത്ര അടുത്ത് ബ്രൊക്കോളിയും കോളിഫ്ലവറും ഒക്കെ ആദ്യമായിട്ട് കാണുവാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ പാടം നമ്മുടെ വീട്ടിലൊക്കെ ചട്ടിയിൽ വളർത്തുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പാടം ഞാൻ ആദ്യമായിട്ട് കാണും.
X3 ബസ്സിലല്ലേ ചേച്ചി നമ്മൾ വന്നേ? ഞാൻ ആരെങ്കിലും ചോദിക്കൂട്ടോ അതെങ്ങനെയാ പോയേന്ന്. തണുക്കുണ്ടോ?
ഇല്ല, തണുപ്പില്ലടാ, നോർമൽ വാട്ടർ.
അതെ. ആ.
അത് സുന്ദരല്ലേ? ഇവർ റെസ്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് മത്തങ്ങയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചൊക്കെ ഡാമേജ് വന്ന മത്തങ്ങ, സെയിൽ ചെയ്യാൻ പറ്റാത്തത് ഇവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിരിക്കും. കണ്ടില്ലേ, പക്ഷെ നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. പുറമേ എന്തൊക്കെയോ കടിച്ചിട്ടുണ്ട്. ഈ കൃഷി നടക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടേ എന്തോ ജീവികളൊക്കെ കടിച്ചാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് മാറ്റിയിട്ടിരിക്കുന്നത്. ഇത് ഷോപ്പിൽ കൊണ്ടുപോയി, പുറത്തൊരു ഇവർക്ക് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് മാറ്റിയിട്ടിരിക്കുന്നത്. അതേ കണ്ടോ, ഒരു പോർഷൻ എന്തോ വന്നിട്ട് കടിച്ചു തിന്നിട്ട് പോയിട്ടുണ്ട്.
ഫാമിൻ്റെ പുറത്തായിട്ട് അവരുടെ തന്നെ ഷോപ്പുണ്ട്, വെജിറ്റബിൾ ഷോപ്പ്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നേ. ഞാൻ മേത്തി ലീഫ്, ഉലുവയിലയും പിന്നെ ജെർജിൽ, സലാഡിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കുന്ന ജെർജിലുണ്ടല്ലോ അത്, പിന്നെ ഉള്ളിത്തണ്ട് വാങ്ങിച്ചായിരുന്നു. ബീറ്റ്റൂട്ടിൻ്റെ ലീഫും തണ്ടും എല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബീറ്റ്റൂട്ട് വാങ്ങിച്ച ദിവസം തന്നെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. നല്ല കളറെന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് കളറിലെ പച്ചടി, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ ആ ഒരു ടേസ്റ്റല്ല, അതിനേക്കാൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഉലുവാച്ചീര പരിപ്പൊക്കെ ഇട്ട് തോരൻ വെച്ചു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോയി വാങ്ങിക്കണം, നമുക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല. സുരേഷേട്ടനെ എടുത്ത് പറഞ്ഞാലും ഇടയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കായി നമുക്ക് ഈ അധികം വിഷമൊന്നും അടിക്കാത്ത നല്ല ഫാം ഫ്രഷ് വെജിറ്റബിൾസുമാണ്. പിന്നെ ടേസ്റ്റിലും നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാനോർത്ത് ഇനി ഇടയ്ക്കൊക്കെ ഇവിടെ പോയി വാങ്ങിക്കണമെന്ന്. കൂടുതലും ബഹ്റൈനികൾ തന്നെയാണ് ഇവിടെ വന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ കവർ, പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ബില്ലടിച്ച് പാക്ക് ചെയ്ത് തരും. വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി, കാരണം എല്ലാ കാഴ്ചകളും അവിടുത്തെ നിങ്ങളെ കാണിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത് ലോങ് വീഡിയോ ആയിട്ടിട്ടത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Video ശകലം നീണ്ടുപോയി, എന്നാലും നമുക്ക് ഈ കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുപോലെ അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.